து அபோது அது அக்கௌண்டில் போய் நாய் கூட்டாயத்தில் போகண்டி வந்தது ஆயுதங்கள்

അന്ന് ടി പി ചന്ദ്രശേഖരനോടൊപ്പം പ്രവർത്തിച്ചിരുന്ന കെ കെ രമാൻ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വിവാഹ ആലോചന പിണറായി വിജയന്റെ മകളുടെ കല്യാണം നടന്നുകൊണ്ട് ഈ കണ്ണൂരിലെ ഏതോ പഞ്ചായക്ഷേത്ര കൂട്ടത്തിൽ വെച്ചാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷേ സദാബു ടി പി ചന്ദ്രശേഖരന്റെ കയ്യിലേക്ക് കെ കെ രമയുടെ കഴുത്തിൽ കെട്ടാൻ സി എച്ച് കണാരൻ താഴെമാലയെടുത്ത് കൊടുത്തത് ഒരു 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 ഗവൺമെന്റ് ഗവൺമെന്റ് സ്കൂളിൽ സ്കൂളിൽ ചായയും ആ ആ വിവാഹ വിവാഹ പങ്കെടുത്ത ആളുകൾക്ക് എടുത്തു ചന്ദ്രശേഖരൻ രമയുടെ കയ്യിൽ കെട്ടിയ കെട്ടിയ ആ ചരട് കാലം പിന്നിട്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന ചോരകോതിയൻ മാർസ്റ്റ് കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് ഇരിക്കുമ്പോ അതേ പാർട്ടി അടിച്ചു മാറ്റുന്നത് അറുത്തു മാറ്റുന്നത് പ്രശ്നം പിന്നെയോ ും നിങ്ങൾ അറിഞ്ഞില്ലേ മാശേഖർ എന്ന് പറയുന്ന കൊടകരയിലെ വിമത കമ്മ്യൂണിസ്റ്റ് നേതാവ് കൊല്ലപ്പെട്ടു പിറ്റേ ദിവസം രാവിലെ അന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലവനായിരുന്ന പിണറായി വിജയനോട് പത്രക്കാർ ചോദിച്ചു നിങ്ങൾക്ക് വിഷമമില്ലേ നിങ്ങളുടെ സെപ്ലി മരിച്ചത് നിങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തകനായിരുന്നില്ല കാലം മുമ്പ് വരെ ഈ അടുത്ത കാലത്തല്ല നിങ്ങളുടെ പാർട്ടിയുമായി ഉണ്ടാക്കിയത് പിണറായി വിജയൻ പറഞ്ഞു ഞങ്ങൾ അനുശോചിച്ചില്ല ചന്ദ്രശേഖരൻ ചന്ദ്രശേഖരൻ കുലബുദ്ധിയായിരുന്നു ഞങ്ങളുടെ പാർട്ടി ഒരു കുലം പോലെ ഒരു ഗോത്രം പോലെ ഒരു മതം പോലെ ഒരു വിശ്വാസം പോലെ പ്രാകൃതമായ ആചാരങ്ങളുള്ള ഒരു വിജയൻ പറയാതെ പറഞ്ഞു കേരളം ഒന്നാണ് പിണറായി വിജയൻ മറുപടി കൊടുത്തു കുലം കുത്തിയല്ല പിന്നെയോ അവനവന് വേണ്ടി അല്ലാതെ അവനു ചൂരത്തെ പോയവൻ രക്തസാക്ഷി മാത്രം കൊടുത്തവൻ കൊടുത്തവൻ കണ്ണും പ്രിയമുള്ളതെല്ലാം ഒരു ചന്ദ്രശേഖരനെ നിങ്ങൾ കൊന്നത് നിങ്ങളെ പാത്ര പോയതിന്റെ പേരിൽ റോഡിൽ വെച്ച് റോഡിൽ വെച്ച് ചന്ദ്രശേഖരൻ സഞ്ചരിക്കുകയായിരുന്ന ബൈക്ക് ഒരു ഇന്നോവ കാർ ഇടിച്ചു വീഴ്ത്തി താഴെ കിടക്കുന്ന ചന്ദ്രശേഖരന്റെ ശരീരത്തിലേക്ക് പെൺകുട്ടിക്ക് കെട്ടിപ്പിടിച്ചില്ല ഒരന്ത്യ ചുംബനം നൽകാൻ ചന്ദ്രശേഖരൻ ഒരു മുഖം പോലും ബാക്കിയുണ്ടായിരുന്നില്ല മാത്രം ഇരുപത്തിയേഴ് വീട്ടുകൾ ചന്ദ്രശേഖരന്റെ മുഖം നമ്മുടെ മുഖം പോലെ വെട്ടിയാൽ അത് പോകും കോഴിക്കോട്ട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഏഴ് മണിക്കൂറോ തുന്നിക്കൂട്ടിട്ടാണത്രെ ചന്ദ്രശേഖരന്റെ വീട്ടിൽ കൊണ്ടുവന്ന് ആ അമ്മയ്ക്കും ആ ഭാര്യക്കും മിഥുന്നെന്ന് പറയുന്ന മകനും കാണാൻ ഒരു മുഖം തുന്നി കൂട്ടി നിങ്ങൾ ചെയ്തതാ ഈ കേരളത്തിന്റെ മണ്ണിൽ എന്തിന്റെ പേരിൽ എന്തിന്റെ പേരിൽ നിങ്ങൾക്കറിയോ ഈ കൊലപാതകത്തിനു വേണ്ടി നിങ്ങളുടെ ജില്ലയിൽ പോയ പാർട്ടിയുടെ സംഘങ്ങൾ നേരത്തെ കൊടിശേഖരനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല അവരുടെശേഖരൻ ഒരു പടം കൊടുത്തി പക്ഷേ ആ പടം കണ്ടതൊരു കാര്യമില്ല ആളെ ഒന്നും നേരിട്ട് കാണണമെന്ന് ഇവര് പറഞ്ഞത് എങ്ങനെയാണ് ചന്ദ്രശേഖരനെ കത്തിക്കൊടുത്തോ അറിയുമോ ഇപ്പോ

പരാതി പരിഭവം ജലീലിന്റെ മുസ്ലിം ലീഗ് ഒരു വാരിയിരുന്നില്ല വഴിയിൽ നടന്നില്ല അയാളെ അപായപ്പെടുത്താൻ ശ്രമിച്ചില്ല പിന്നെയോ അയാളൊന്നും നിങ്ങൾ ഉയർത്തി ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് ജനാധിപത്യപരമായ രൂപത്തിൽ സമ്മതിച്ചുകൊണ്ട് ജനാധിപത്യപരമായി ഞങ്ങളുടെ രാഷ്ട്രീയം മുന്നേറ്റിട്ട് മുമ്പോട്ട് നയിച്ചുകൊണ്ട് ഞങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ ഈ പാർട്ടിയുടെ അതിജീവനം സാധ്യമാക്കി ും കലാമത്തിന് ആഹ്വാനം ചെയ്യുക എന്നത് ഞങ്ങളുടെ രീതിയല്ല ഞങ്ങളുടെ രീതി എന്ന് പറയുന്നത് ജനാധിപത്യപരമായ സംവാദങ്ങളുടെ രാഷ്ട്രീയ രീതിയാണ് എനിക്ക് കണ്ണൂരിലെ പ്രിയപ്പെട്ട എന്റെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരോട് പറയാനുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരാൾക്ക് പോയതുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ ദൗത്യം ഇവിടെ അവസാനിപ്പിക്കില്ല നമ്മെ സംബന്ധിച്ചിടത്തോളം ഞാൻ വരുമ്പോൾ സാഹിബ് അത് പറഞ്ഞു വെക്കുകയായിരുന്നു ഈ രാജ്യം കൊണ്ട് തനിക്കും തന്റെ മൂന്ന് കൂട്ടുകാർക്കും കുടുംബക്കാർക്കുമുള്ള വസ്ത്രങ്ങളും വളകളും വാങ്ങി വരികയായിരുന്ന സുനൈന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഡൽഹിയിൽ നിന്ന് അവൻറെ ഗ്രാമമായ വല്ലപ്പിക്കിലേക്കുള്ള ഒരു ട്രെയിനിൽ കയറി ഇരിക്കുമ്പോ ഒരാൾക്കൂട്ടം അവരുടെ നീണ്ട താടി കണ്ടിട്ട് അവരുടെ കണ്ടിട്ട് അവരുടെ എഴുന്നേറ്റ് പോകാൻ കേട്ട് പറയുകയല്ലോ സംസ്ഥാന ദേശീയ നേതാക്കന്മാരോട് ആ ഉമ്മ പറയുന്നത് ഞാൻ കേട്ടതാണ് എന്റെ മക്കൾ ഭയം എന്ന് പറഞ്ഞ് ഇടങ്ങി തൊട്ടടുത്തു ഈ ആൾക്കൂട്ടം ആ കമ്പാർട്ട്മെന്റിൽ കയറിച്ചു

അനിയന്മാരെ വിളിക്കാൻ വേണ്ടി വന്ന് കാത്തു വന്ന അവരുടെ ആ ആൾക്കൂട്ടം ആ ആ ട്രെയിനിലേക്ക് പറയുന്ന ബാലൻ മരിച്ചു കിടക്കുമ്പോ ആ മൂന്ന് പേരെയും മയിക്കും മറ്റു രണ്ടു പേരുടെ മൃതപ്രായമായ ശരീരവും ആ ട്രെയിനിന്റെ വെളിയിലേക്ക് വലിച്ചത് മാത്രയായിരുന്നു

അങ്ങനെ ഒരു ഒരു കറുത്ത നമ്മൾ നമ്മൾ ജീവിക്കുന്നത് അപകടകരമായ സാഹചര്യത്തിലാണ് പേരിൽ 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 തൊപ്പിയുടെ പിടിച്ച ആൾക്കൂട്ടങ്ങൾ രാജ്യത്തെ ഭരണകൂടത്തിന്റെ മൗനാനുവാദത്തോടെ ആർ വരുന്ന ഒരു കറുത്ത കാലത്ത് രാജ്യത്തെ മതേതര ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട്

നിങ്ങൾക്ക് വന്നിട്ടില്ലേ കോടതിയിൽ നിന്ന് സമൻസ് വരാറല്ലേ സമൻസ് വരാൻ നിങ്ങൾക്ക് എന്റെ മുമ്പിൽ ഹാജരാകണം അങ്ങനെ ഹാജരായി പിന്നെയോ

അവർ പശ്ചിമ ബംഗാൾ എന്ന് പറയുന്ന മുപ്പത്തിനാല് വർഷങ്ങളും നിരന്തരമായി പടിഞ്ഞാറൻ പൊങ്ങാടിന് ആൺകുട്ടിയായ മുഖ്യമന്ത്രി മമതാ ബാനർജിയോട് ഗവർണർ

അഭിമാനത്തോടെ ആവേശത്തോടെ ചരിത്രത്തിന്റെ ഇന്നലകളിൽ ഈ പതാക കയ്യിൽ നടന്നുപോയ ആ നേതാക്കന്മാരുടെ ഈ പതാകയുടെ വീണ മരിച്ച മജീദിന്റെ റഹ്മാന്റെ കുഞ്ഞിപ്പയുടെ ചുക്കൂറിന്റെ അശ്രമിന്റെ ചാതുരിയുടെ ഒരുപാട് ഒരുപാട് രക്തസാക്ഷികളുടെ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകൾ വിളക്ക് മാടം പോലെ വീണ നിങ്ങളുടെ വഴികളിൽ വഴികാട്ടി നിൽക്കുമ്പോ ായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് റേഷങ്ങളെ പോലെയുള്ള സി എച്ച് നേതാക്കന്മാർ നമ്മെ പഠിപ്പിച്ച ആ രാഷ്ട്രീയത്തിന്റെ ഗണിമയും അതിന്റെ സിനിമയും നിങ്ങൾ കണ്ണൂർ ജില്ലക്കാർക്ക് മാത്രമേ കേരളത്തിൽ സ്വന്തമായ നിങ്ങളെ മാത്രം അഭിമാനമായ കൈ നിശ്ചയവും ആവേശത്തോടെ മുന്നോട്ട് പോവുക അവസാനിപ്പിക്കുന്നു അഭിവാദ്യം സ്നേഹമുള്ളവരെ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് നമ്മുടെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ഇവിടെ നല്ലവരായ മുഴുവൻ പ്രവർത്തകർക്കും നന്ദി അറിയിക്കുന്നു അതുപോലെ തന്നെ ഈ പരിപാടിക്ക് എല്ലാവിധ ആസ്വാദങ്ങളും നമ്മുടെ ജില്ലാ സംസ്ഥാന മണ്ഡല നേതാക്കളെ എല്ലാവരെയും എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തകർ ഇവിടെ നിൽക്കുക ബാക്കിയുള്ള ബാക്കിയുള്ള ആളുകൾ